ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ നാൽപ്പത്തൊന്നാം വാർഡ് ഉപതിരഞ്ഞെടുപ്പ് ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീമതി ഗീതാ റാണി തൃശൂർ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മുമ്പാകെ നാമനിർദ്ദേശന പത്രിക സമർപ്പിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ ശ്രീ സുജയ് സേനൻ, മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ്, ജില്ലാ കമ്മിറ്റി അംഗം K P Unnikrishnan, general secretary L K Manoj, municipal പ്രതിപക്ഷ നേതാവ് T K Sajeevan, municipal standing committee chairman O N Jayadevan, Ashankalatha teacher, കൗൺസിലർമാരായ രശ്മി ബാബു, രേഖ സൽപ്രകാശ്, വിനിത ടിങ്കു എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.